Hello, good morning. ഇതേ രാവിലെ തന്നെ നല്ല വെയിലാട്ടോ. ഇപ്പോൾ സമയം ഒരു 9:45 അപ്പോൾ ദേ നമ്മുടെ തമോ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ നേരത്തെ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സൺസൈൻ കാർലോസ് അവിടെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നേരെ പോണതിന് മുമ്പ് നമ്മളുടെ ഇവിടെ ഒരു അടീനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ ദിവസം മുമ്പ് ഞാൻ എൻ്റെ കസിൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചാണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി ഉള്ളിലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഇത് മുട്ടിട്ടുണ്ട്. ഇത് വൈറ്റ് ആണോ യെല്ലോ ആണോ എന്ന് എനിക്കറിയില്ല, അത് വിരിഞ്ഞ് കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ ഞാനത് വിരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ആമ്പലിൻ്റെ ട്യൂബറാട്ടോ. ഞാനിത് മറ്റെന്താ ഇതിന്ന് തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് നമ്മുടെ എന്താ അയ്യോ പേര് ഞാൻ മറന്നുപോയി. ഒരു നീല പൂവില്ലേ, നമ്മുടെ കാക്കപ്പൂ എന്നൊക്കെ പറയും. ശരിക്കും അത് വന്നിട്ട് നമ്മുടെ അയ്യോ നമ്മൾ ടീയൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്, നല്ല ഔഷധ ഗുണമുള്ളത്. ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ വള്ളി കേട്ടോ. സാധാരണ ഇത് കാടുകളിലൊക്കെയാണ് വളർന്നു വരാറുള്ളത്. ഞാനിത് എൻ്റെ ഫ്രണ്ടിൻ്റെ നിന്ന് വിത്ത് മേടിച്ച് നട്ട് പാകി വെച്ചാട്ടോ. ഇത് എവിടെയെങ്കിലും ഒന്ന് പടർത്തി വിടണം. അപ്പം പടർത്തി വിടുന്നതിന് ഇതുണ്ടോ, ഇതെന്താണെന്നറിയാവോ? ഇതാണ് നമ്മുടെ കദംബം. നല്ല മണം. ഞാൻ ഇന്നലെ രാത്രി വീട്ടിൽ വന്നപ്പം ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു കേട്ടോ. പക്ഷെ നല്ല മണമുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, കദംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്കതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ കല്യാണത്തിന് മാലയിലൊക്കെ കിട്ടുന്ന ഒരുതരം പൂവാണ് ഈ കദംബം. അപ്പോൾ അതിൻ്റെ 3-4 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള സാധനമാണ് ഇത് കദംബം. ഭയങ്കര സ്മെല്ലാണ് ഇതിന് കേട്ടോ. അയ്യോ ഒരു പൂ കൊഴിഞ്ഞു പോയി, പോട്ടെ. പിന്നെ നമ്മളുടെ ആന്തൂര്യം. ഞാനിത് മറ്റേ ഷോപ്പിൽ പോയപ്പം, തൃശ്ശൂർ പോയപ്പം ഷോപ്പിൽ നിന്ന് കണ്ടിഷ്ടപ്പെട്ട് മേടിച്ച കേട്ടോ. കാരണം എനിക്ക് ഇത്രയും ഡാർക്ക് കളറുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ ഡാർക്ക് കളറിൽ വരുന്നത്. അപ്പം അത് ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതുണ്ടോ അഡീനിയം മാറ്റാനായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിപ്പോൾ സമയമില്ല. ഒന്നാമത് ഒരുപാട് പേര് നമ്മുടെ ലോട്ടസ് ചോദിക്കുന്നുണ്ട്. ഒന്ന് കൊടുക്കാനോ റിപ്ലൈ കൊടുക്കാനോ ഒന്നും നമുക്ക് സമയമേ ഇല്ല തീരെ. പിന്നെ നമ്മുടെ നാൻവാങ്ങ കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡിങ് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടത്. ഇതിപ്പം വിരിയുമായിരിക്കും 2 ദിവസം, നാളേക്കോ മറ്റന്നാളത്തെ വിരിയായിരിക്കും. അതുണ്ട്. പിന്നെ നമ്മളുടെ റെഡ് സ്പൈഡർ, ഇത് പെട്ടെന്ന് അങ്ങനെ പൂ നിൽക്കുന്ന ടൈപ്പല്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് കുറേ പൂക്കൾ തന്നു. ഇത് നമ്മുടെ പേർപ്പിൾ ജോയ് ആട്ടോ. പിന്നെ ഇതൊരു ടൈപ്പ് റെയിൻ ലില്ലിയാണ്. റെയിൻ ലില്ലി ഇത് ഞാൻ പൂത്ത് കഴിഞ്ഞാൽ കാണിച്ചു തരാം. അതിനകത്ത് ഫുള്ള് കളറാട്ടോ. അതൊന്നും ഇങ്ങനെയല്ല കേട്ടോ ആക്ച്വലി. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യാനുള്ള സമയമൊന്നും ഇല്ല. സമയം ഉണ്ടെങ്കിൽ ഭയങ്കര മടിയാണ്. അത് എനിക്ക് മാത്രമാണോ നിങ്ങൾക്കുണ്ടോ മടിയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ മേലെ ഉണ്ടല്ലോ ഒക്കെ ഇതിലും എന്താ പറയുക ഒരുമാതിരി പുല്ല് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം വൈകിക്കാതെ നമുക്ക് നമ്മുടെ തമ്മോൻ്റെ അടുത്ത് പോകാം കേട്ടോ. തമ്മോ നോക്കിയേ, വെച്ചിട്ടിപ്പം ഒരു മാസം ആവുന്നേ ഉള്ളൂ. നല്ല ബിഗ് ഫ്ലവർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ തമ്മോ? സെറ്റല്ലേ? പിന്നെ ദേ ഒരാളും കൂടെ ഉണ്ട്. ഇതിപ്പോൾ നാളത്തേക്ക് മറ്റന്നാളത്തേക്ക് വിരിയും. ഇപ്പോൾ ഓരോ സ്റ്റാർട്ടിങ് ലീഫിലും തമ്മോ ഇങ്ങനെ എന്താ പറയുക, നമുക്ക് ബഡ് തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. നമ്മുടെ അമേരിക്ക മേലി കേട്ടോ. ഇതിപ്പോൾ വിരിയാനായിട്ടില്ല, വിരിയാനാവുന്നേ ഉള്ളൂ. അമേരിക്ക മേലിയൊക്കെ പിന്നെ എങ്ങനെ ഇട്ടാലും വളർന്നു വരുന്നൊരു കുട്ടിയാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യണം, ഇതൊക്കെ റീപ്പോർട്ട് ചെയ്യണം, ഇതെല്ലാം റീപ്പോർട്ട് ചെയ്യണം, ട്യൂബർ സെയിൽ ചെയ്യണം. നമ്മുടെ അമേരിപ്പിയോണി ഉണ്ട് ഇവിടെ. അമേരിപ്പിയോണി വിരിയാനായോ? വിരിയാനായിട്ടില്ല. നമുക്ക് നാളത്തേക്ക് വിരിയായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ നമ്മുടെ യെല്ലോ പിയോണി, അത് ഒരുപാട് പേര് ചോദിക്കുന്നൊരു വെറൈറ്റിയാണ്. അതിപ്പം എന്തായാലും എടുക്കാനായിട്ടില്ല, കുറച്ചുകൂടെ ആയിട്ട് നമ്മുടെ യെല്ലോ പിയോണി എടുക്കാം. പിന്നെ നമ്മുടെ സഹസ്രദളം, ഇത് പിന്നെ ഒട്ടും മുട്ട ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ഫോറിനർ കേട്ടോ. ഇത് പിന്നെ തണലത്തൊന്നുമില്ല, വെയിലത്തൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എവിടെ വെച്ചാലും പൂക്കൾ തരും കേട്ടോ. അത്രയും നല്ലൊരു വെറൈറ്റി കേട്ടോ അത്. ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത് നമ്മുടെ മുരിങ്ങയുടെയൊക്കെ താഴത്താണ് ഇത് വെച്ചിരിക്കുന്നത്. നോക്കി, പൂക്കൾ ഇഷ്ടം പോലെ. ഇതൊക്കെ പൂക്കൾ വന്നു പോയിട്ടുള്ളതാട്ടോ. ഇതൊക്കെ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം കുളത്തേക്ക് പോയപ്പോഴേ കുളത്തിൽ കണ്ട സെയിം പൂ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇതിന് പേരും നാളൊക്കെ മാറ്റിയിട്ടാണ് ഇവരിങ്ങനെ വിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ഫോറിനർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എനിക്ക് വലിയ പെറ്റൽസ് ഒന്നും ഇല്ല ഇതിന്, ചെറിയ പെറ്റൽസ് ആണെങ്കിലും എനിക്കിഷ്ടം പോലെ പൂക്കൾ തരുന്നുണ്ട്. അത് അങ്ങനെ പ്രത്യേകിച്ച് നല്ലൊരു എന്താ പറയുക, സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ്. ഇതിനകത്ത് വിത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് വിത്തൊന്നും നമുക്ക് യൂസ്ഫുൾ അല്ല, വിത്ത് നമുക്ക് യൂസ്ഫുൾ അല്ല. അയ്യോ, പേരുണ്ടായിപ്പോയി. വിത്ത് നമുക്ക് യൂസ്ഫുൾ അല്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് പോവും. ചിലതിൻ്റെ വിത്ത് നമുക്ക് കിട്ടും, പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ റെഡ് ഫിലിപ്പ്, ഇതേ റെഡ് ഫിലിപ്പ് മുട്ടയിട്ടു ഗൈസ്, സന്തോഷമായി. ഇവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മുട്ട വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ കാവേരി ഉണ്ട്. കാവേരി മാത്രം അങ്ങോട്ട് പൊങ്ങി വരുന്നില്ല. ഇവിടെ ചെറിയ മുളയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ദേ പുഴു ഗൈസ്, പുഴു. ഓക്കെ പോട്ടെ. നമ്മുടെ കാവേരി മാത്രം അങ്ങനെ നിലച്ച് പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയുന്നില്ല, വരുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ സാധാരണ നാടൻ അമ്പലാട്ടോ ഇത്. ഇതിപ്പം റീപ്പോർട്ടൊക്കെ ചെയ്ത് തന്നതെന്ന് വെച്ചാണ്. അതിപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്ത നമ്മുടെ കാർലോസ് സൺഷൈൻ. അപ്പം അതിപ്പോൾ തന്നെ പൂക്കൾ തന്നു കേട്ടോ നമുക്ക്. പിന്നെ ഇതൊന്ന് റീപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ റീപ്പോർട്ട് ചെയ്യാനുള്ള സമയം നോക്കിയിട്ട് വേണം നമുക്ക് റീപ്പോർട്ട് ചെയ്യാൻ. പക്ഷെ ഭയങ്കര പണിയാണ്, കുറച്ച് പണിയൊന്നുമില്ല, പക്ഷേ എങ്കിലും നമുക്ക് ഭയങ്കര മടിയാണ്. ഇത് അവിടെ നിന്ന് ഒരാൾ നമ്മളെ നോക്കുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ?
ഇത് ഞാൻ കുറേ ദിവസം മുമ്പ് ഞാൻ മാറ്റി വെച്ചാട്ടോ. നമ്മുടെ ഏതോ ഒരു വെറൈറ്റിയുടെ ആമ്പലിൻ്റെയാണ്. കുറേ കാലമായി, 3-4 മാസമായി ഇത്. പക്ഷേ ഇതിങ്ങനെ മുളച്ചങ്ങ് വരുന്നില്ല കേട്ടോ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ താമരത്തോട്ടം? സെറ്റല്ല? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അപ്പം കുറേ പേർക്ക് നമ്മൾ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കും ട്യൂബർ ആയിട്ടുണ്ടോ എന്നൊക്കെ. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്യുന്നൊരു വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ ചെറിയൊരു കുഞ്ഞു താമരത്തോട്ടം. ഇഷ്ടമായ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. പിന്നെ അടിപൊളി കമൻറ്റ് കൂടെ ചെയ്തേക്കും കേട്ടോ.